നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ അടുത്തിടെ നമ്മുടെ റോണു ചന്ദ്രൻ്റെ ഇൻ്റർവ്യൂ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് ധാരാളം വിവാദങ്ങളും ചർച്ചകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ronuchandran ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മുടെ വാനമ്പാടി, സാന്ത്വനം സീരിയലുകളൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആദിത്യൻ്റെ ഭാര്യയാണ് ഈ ronuchandran. അപ്പോൾ ആദിത്യൻ നമ്മുടെ ഇടയിൽ ഇന്ന് ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ റോണുവിൻ്റെ ആദിത്യൻ്റെയും പ്രേമ വിവാഹമായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ വന്ന് ronuchandran ആകട്ടെ വലിയൊരു ആരോപണമാണ് ഈ വാനമ്പാടി സീരിയലിലെ നായികയായിരുന്ന സുചിത്രയ്ക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞതൊക്കെ നമ്മൾ മുമ്പുള്ളൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തൻ്റെ കുടുംബജീവിതം തകർത്തത് സുചിത്രയാണെന്നാണ് പുള്ളിക്കാരിയുടെ ആരോപണം. പക്ഷേ ഈ ആരോപണത്തിന് തക്കതായിട്ടുള്ള യാതൊരു തെളിവുകളോ കാര്യങ്ങളോ ഒന്നും പുള്ളിക്കാരിയുടെ കയ്യിലില്ല. വെറുതെ ഇങ്ങനെ പുള്ളിക്കാരി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ അതിനായിട്ടുള്ള ഒരു തെളിവില്ലെങ്കിൽ ഈ ആരോപണത്തിന് ഒരു അതിൻ്റെ ഒരു സത്യാവസ്ഥ അത് വിശ്വസിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏതൊരു ആരോപണം കൊണ്ടുവരുമ്പോഴും അതിന് യോജിച്ച തെളിവുകൾ കയ്യിലുണ്ടായിരിക്കണം. പുള്ളിക്കാരിയാകട്ടെ ഈ സുചിത്ര കുടുംബജീവിതം തകർത്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അതിനിടയിൽ പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ആദിത്യൻ ഒരു പാവമായതുകൊണ്ട് ഒരുപാട് പേര് സാമ്പത്തികമായിട്ട് ഈ ആദിത്യനെ പറ്റിച്ചു. അപ്പോൾ സുചിത്രയും ഇതുപോലെയുള്ള ഏതൊരു കാര്യം സാമ്പത്തികമായിട്ടുള്ളൊരു പറ്റിപ്പോ വഞ്ചനയോ നടത്തിയിട്ടുണ്ടോ എന്നും തോന്നുന്നതായിട്ടൊക്കെയാണ് ഈ ronuchandran പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മറുപടിയായിട്ട് ഈ സുചിത്രയുടെ ഒരു കൂട്ടുകാരിയും മുൻ ബിഗ് ബോസ് താരവുമൊക്കെ ആയിരുന്ന ശാലിനി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു ചാനലിൽ ഈ വാനമ്പാടിയുടെ ഒക്കെ പ്രൊഡക്ഷൻ കൺട്രോൾ ആയിരുന്ന സജി സൂര്യ എന്ന് പറഞ്ഞ വ്യക്തി, പുള്ളിക്കാരൻ വാനമ്പാടിയിലൊക്കെ അഭിനയിച്ചിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ആദിത്യൻ്റെ സെറ്റിലൊക്കെ ഈ പുള്ളിക്കാരന് കൂടെ ഉള്ളതാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ വന്നിട്ട് ഈ റോണുവിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ പുള്ളിക്കാരനും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ആദ്യം കേട്ടിട്ട് തിരിച്ചു വരാം.
അതൊരു വീഡിയോ കോളായിരുന്നു, മോശമായിട്ടൊരു വീഡിയോ കോളായിരുന്നു. അതിൽ തെളിവുണ്ട്. പേട് എന്നുള്ള സ്ഥലത്താണ് വീട്ടിൽ പോകുന്നത്. പുള്ളി അവിടെ ചെല്ലുന്നു, വേറെ വ്യക്തിയെ കാണുന്നു. ആ വീട്ടിൽ വെച്ചിട്ട് വേറെ വ്യക്തിയെ കാണുന്നു.
ഉം.
പുള്ളി ഭയങ്കര ടെൻഷനായിട്ടൊക്കെ ഓടി പുറത്തു വരുന്നു.
ഉം.
എന്നോട് ഇങ്ങനെ ആദ്യ സാറിന് വളരെ സ്ട്രോങ് വ്യക്തിയാണ്.
ഉം.
ഇതിനുശേഷം പുള്ളി ഇങ്ങനെ പറിച്ചു നിൽക്കുകയായിരുന്നു.
ഉം.
പിന്നെ വൈഫുമായിട്ട് ഭയങ്കര ഇഷ്യൂ ഉണ്ടാകുന്ന പ്രശ്നം.
Suchithra Nair സുചിത്രയാണ് ഇപ്പോൾ.
ഏ സൂത്രയല്ല, മൂന്നാമത് ഒരാണാണ്.
അല്ല, ഈ അത് ചേട്ടൻ പറയുന്നു ഇപ്പോ.
ആ
പക്ഷെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞത് Suchithra Nair എന്ന പേര് എടുത്തു പറയുകയുണ്ടായി. അതിന്റെ സത്യാവസ്ഥ അറിയാനാണ് പ്രേക്ഷകർ.
അത് രോഗണമല്ലേ പറഞ്ഞത്?
രോണുവാണ് പറഞ്ഞത്.
ശരി, മൂന്നാമത് ഒരാണ്.
ആ.
അതായത് ഞാനിപ്പോ പറയുന്ന കള്ളമല്ല, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, D Y S P Rajkumar.
Okay
അത് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ആയതാണ്.
ഓക്കെ.
അപ്പൊ മൂന്നാമത് വ്യക്തി കടന്നു വന്നത് ഒരാണായിട്ടാണ്, അതും രോണുവിന്റെ പ്രശ്നത്തിലായിട്ട് വന്നത്.
ഈ സജി സൂര്യ പറയുന്ന ആരോപണങ്ങളും ആകട്ടെ വളരെ ഗുരുതരമായിട്ടുള്ളതാണ്.
ആദിത്യനും റോണുവുമായിട്ടുള്ള ബന്ധം തകരാനുള്ള കാരണം വന്നിട്ട് സുചിത്ര അല്ല എന്നും അത് വേറെ ഒരു ആൺ ആണെന്നും, അപ്പോൾ ആ ആണാകട്ടെ റോണുവിൻ്റെ കാമുകൻ എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് ഈ സജി പറയുന്നത്.
അവരുടെ
ചേട്ടൻ അത് പറയുമ്പോ ഭയങ്കര വിമർശനങ്ങൾ രോണുവിനും നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ്. അപ്പൊ സത്യാവസ്ഥ ഉണ്ടെങ്കിലേ ചേട്ടൻ അത് പറയാൻ കഴിയുള്ളൂ. രോണു ആണ് ഇപ്പൊ ഈ ആദിത്യൻ സാറിനുമായിട്ടൊരു ബന്ധമുള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞു, ഒരു മൂന്നാമതൊരാൾ. അതിപ്പോ രോണുവിലേക്ക് നേരെ തിരിയുകയാണ്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരമാണ് പ്രേക്ഷകർക്ക് വേണ്ടത്.
അതായത് നമ്മുടെ സീരിയൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഡയറക്ടർ ആകെ ടെൻഷൻ അടിക്കുന്നു.
ഉം. ഉം.
നമ്മൾ അസോസിയേറ്റ് വിളിച്ച് ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു.
ഉം.
ഡയറക്ടർ അപ്പോൾ ആ സമയത്ത് ജിതേഷ് ആയിരുന്നു.
ഉം.
ജിതേഷൻ ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു. ആദ്യ സാറ് ടെൻഷൻ അടിച്ച് പോകുന്നു.
ഉം.
രാജ്കുമാർ സാറ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
ഉം.
പുള്ളിയെ കൊണ്ട് പോകുന്നു. അപ്പൊ പുള്ളി ഡി എസ് പി ആണ്.
ഓക്കെ.
ഇപ്പൊ പുള്ളി പെൻഷനായി.
ഓക്കെ.
ആ പുള്ളിയെ കൊണ്ട് പോകുന്നത് സോൾവ് ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻ ഏതാ നമുക്കെല്ലാം അറിയാം.
ഉം.
അപ്പൊ അത് പെണ്ണല്ല, അപ്പൊ അത് പെണ്ണല്ല, ഒരാണായിരുന്നു.
ഓക്കെ. ഉം. ഓക്കെ. അതായത് ഈ പറയുന്ന സാഹചര്യം കുറച്ചുകൂടി ക്ലാരിഫൈ ആയിട്ട് ആൾക്കാരിലേക്ക് എത്തണം. ഇന്റർവ്യൂ ചെയ്യുന്ന ഞാനും ഉത്തരം പറയുന്ന താങ്കളും അതിന് ബാധ്യസ്ഥരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആയിട്ട് പറയൂ. ഇപ്പൊ രോണുവിന്റെ കാര്യം പറഞ്ഞു, മൂന്നാമതൊരാളുടെ കടന്നുവരവ് എങ്ങനെയാണ്,
മാത്രവുമല്ല, ആദിത്യനാകട്ടെ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിരുന്നുവെന്നും D Y S P Rajkumar ആയിരുന്നു ഇതിൽ ഇടപെട്ടിരുന്നതും എന്നൊക്കെയാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്.
അതാണ് നമുക്ക് അറിയേണ്ടത്.
അതൊരു വീഡിയോ കോളായിരുന്നു. അത് ഭയങ്കര വൾഗറായിട്ട് മോശമായിട്ടൊരു വീഡിയോ കോളായിരുന്നു.
അല്ലെ താങ്കൾ പറയുന്നത്?
അപ്പൊ അത് കണ്ടെടുക്കാനായിട്ടാണ് രാജ്കുമാർ സാറും അതിന് തെളിവുണ്ട്. അത്
ആ ആരുമായി ബന്ധപ്പെടുത്തിയ താങ്കൾ ഈ പറയുന്നത്? വീഡിയോ കോൾ ആരാരെ ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്?
ഇത് കംപ്ലൈന്റ് പറയുന്നത് ആ ഇത് അത് അതാ ഞാൻ പറയുന്നത്.
സത്യത്തിന്റെ മുഖം എപ്പോഴും തുറന്നതായിരിക്കണം സൈജേട്ടാ. ആ ആ
ഇത് കംപ്ലൈന്റ് ചെയ്യുന്നത് ആദിത്യ സാറാണ്.
ആ
ഓക്കെ, സ്വന്തം ഭാര്യയെ പറ്റി വേറൊരാളായിട്ട് വീഡിയോ കോൾ ചെയ്തു, ഇത് വൾഗറാണ്, ഇഷ്യൂ.
അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂ ആണ്. മൂന്നാമത് ഒരാളെന്ന് പറയുമ്പോ ആദിത്യൻ സാർ ആദിത്യൻ സാർ ഇന്നില്ല, പക്ഷെ എങ്കിലും ദൃക്സാക്ഷിയായിട്ട് താങ്കൾക്ക് പറയുന്ന എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
അതാണ് മൂന്നാമതൊരാള്.
വീഡിയോ കോളോ കാര്യങ്ങളോ അതൊക്കെ പിന്നീട് അതൊരു വെർച്വൽ തെളിവാണ്.
അതായത് ഇത് ഗവൺമെന്റ് കേസാണ്.
ഉം.
കേസാക്കി തേച്ച് മാച്ച് കളഞ്ഞ സംഭവമാണ്. D S C Rajkumar sir എന്നുള്ള ആള് മരിച്ചിട്ടില്ല.
താങ്കളുടെ അനുവാദം ഇല്ലാതെ കീറി പുറത്തെടുക്കാൻ എനിക്ക് കഴിയില്ല. എങ്കിലും നമ്മൾ സംസാരിച്ചതിൽ, ഇന്റർവ്യൂവിന് മുമ്പ് സംസാരിച്ചതിൽ താങ്കൾ അവരെ വീട്ടിലേക്ക് പോയതിനു ശേഷം അവിടെ ഉണ്ടായിട്ടൊരു സംഭവത്തെ പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് താങ്കൾ എന്തിനാണ് ഇവിടെ മറച്ചു വെക്കുന്നത്? അത് എന്താണ് ഉണ്ടായെന്ന് പറയാമോ? ആദിത്യൻ സാറിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ താങ്കൾ കണ്ട കാര്യം സത്യമാണെങ്കിൽ അതിവിടെ തുറന്നു പറയാം.
അത് ആദിത്യ സാർ എന്നെയും കൂട്ടിയാണ് പോകുന്നത്.
ഉം.
ഓക്കെ, അത് പേട് എന്നുള്ള സ്ഥലത്താണ് വീട്ടിൽ പോകുന്നത്.
ഉം.
പുള്ളി അവിടെ ചെല്ലുന്നു, വേറെ വ്യക്തിയെ കാണുന്നു. ആ വീട്ടിൽ വെച്ചിട്ട് വേറെ വ്യക്തിയെ കാണുന്നു.
ഉം.
പുള്ളി ഭയങ്കര ടെൻഷനായിട്ടൊക്കെ ഓടി പുറത്തു വരുന്നു.
ഉം.
എന്നോട് ഇങ്ങനെ ആദ്യ സാറിന് വളരെ സ്ട്രോങ് വ്യക്തിയാണ്.
ഉം.
ഇതിനുശേഷം പുള്ളി ഇങ്ങനെ പറിച്ചു നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പൊ സജി നമുക്കതാണ് ഇതാണെന്ന് പറഞ്ഞു. പിന്നെ വൈഫുമായിട്ട് ഭയങ്കര ഇഷ്യൂ ഉണ്ടാകുന്നു, പ്രശ്നം ഉണ്ടാകുന്നു. രണ്ടു മൂന്ന് ദിവസം പുള്ളി വീട്ടിൽ പോയില്ല.
ഓക്കെ. എന്താണ് അവിടെ ആ വീട്ടിൽ എന്താണ് വിഷയം? ഇത്രയും അദ്ദേഹം കുപിതവനാവാൻ വേണ്ടിയിട്ട് എന്തായിരുന്നു?
അത് ഞാൻ വണ്ടിക്കകത്തായിരുന്നത്.
ആ.
അപ്പൊ ഇതിനകത്ത് എന്ത് സംഭവിച്ചു നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളി കൂടുതലാവാൻ കാരണം എന്തോ ഉണ്ട്. പുള്ളിയുടെ സ്റ്റുഡിയോ തന്നെയാണ് എം ഫോർ മീഡിയ.
ഉം.
പുള്ളി അവിടെ രണ്ട് മൂന്ന് ദിവസം അവിടെ അങ്ങ് താമസിച്ചു, വീട്ടിൽ പോകാതെ. അപ്പൊ അതൊരു ഇഷ്യൂ ആയി.
ആ.
അപ്പോൾ നമ്മുടെ മുട്ടത്തറ വീട്ടിൽ ഷൂട്ട് നടക്കുക.
ഉം.
അവിടെ അന്ന് നമ്മുടെ ഫുൾ ആർട്ടിസ്റ്റുകളുണ്ട്, ലേഡീസും ജെൻസും എല്ലാ ആർട്ടിസ്റ്റുകളും, സാന്ത്വനത്തിലെ എല്ലാ ആർട്ടിസ്റ്റും ഉണ്ട്.
ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയത് വാനമ്പാടിയിലാണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ഈ സാന്ത്വനം അവിടെ എത്തുന്നത്.
ഉം.
നമ്മൾ ഈ ആദ്യം പറഞ്ഞ സുചിത്ര നായർ ഒന്നര വർഷം മുന്നേ അവിടെ നിന്ന് കഴിഞ്ഞ് പോയ വ്യക്തിയാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പിക്ചറിലൊന്നും സുചിത്ര നായർ ഇല്ല.
അല്ല,
പിന്നെ റോണുവും ഈ പറയുന്ന വ്യക്തിയുമായിട്ട് വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ വീഡിയോ കോളൊക്കെ നടത്തിയതായിട്ടും ഒക്കെ ഈ ഉള്ള ഉൾപ്പെടുന്ന വളരെ ഗൗരവമായിട്ടും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെയാണ് ഈ സജി പറയുന്നത്.
സുചിത്ര നായരുടെ ഇഷ്യൂ തന്നെ വന്നപ്പോ സുചിത്ര നായരുമായിട്ട് ഇതിലുള്ള റോൾ എന്താണെന്നാ ചേട്ടാ ചോദിക്കണേ? വീണ്ടും ചേട്ടൻ പറഞ്ഞോണ്ടാ ഞാൻ അതിലേക്ക് വരണേ. ആ.
അതായത് സുചിത്ര നായർ ഒന്നര വർഷം മുന്നേ വാനമ്പാടിയിലെ നായ ആ വാനമ്പാടി നായികയായിരുന്നു.
ഉം. വാനമ്പാടിയിലുണ്ടായിരുന്നു. ആ.
അത് കഴിഞ്ഞിട്ട് ഈ ഇഷ്യൂ നടക്കുന്നത് ഒന്നര വർഷത്തിന് ശേഷം സാന്ത്വനത്തിലാണ്.
ഉം. സാന്ത്വനത്തിൽ. ഓക്കെ.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് സുചിത്ര നായരുമായിട്ടോ നമ്മളെ ഈ രോണുചന്ദ്രനായിട്ടോ ഒരു ഇഷ്യൂ ഇല്ല, ആരുടെ ഒരു പ്രശ്നം.
ഇല്ല. ആ. വാഹനത്തിന് മുകളിൽ റോണു വന്ന് വണ്ടി ഇടിക്കുന്ന സാഹചര്യം എന്തായിരുന്നു?
അതായത് അതിന്റെ മുന്നത്തെ ദിവസം,
ഞാനേ ഇപ്പൊ പറഞ്ഞുള്ളൂ, ചേട്ടൻ അതിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല.
ശരി പറയാം, അതിന്റെ മുന്നത്തെ ദിവസം ഈ നൈറ്റ് റോണ് വീട്ടിൽ നിന്ന് പോവുകയും റോണിനെ കാണാതാവുകയും ഒരു പന്ത്രണ്ട് മണിക്ക് പോയ റോണ് ഒരു വെളുപ്പിന് രണ്ട് മണിക്ക് റോണിനെ തിരിച്ചു കിട്ടുകയും മൊത്തം രാത്രി രാത്രി സംഭവിക്കുന്നത് എവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നു.
യാ. ഉം. ഉം. ശരി. ശരി.
അത് കഴിഞ്ഞിട്ട് റോണ് വന്നു. ഇതൊക്കെ സംസാരിച്ച് ഇതൊക്കെ അതിന് തിരയുന്നത് ഞാനുണ്ട്, നമ്മളെ സ്റ്റുഡിയോയിലെ മേഘാ ശരത്തുണ്ട്, പ്രദീപുണ്ട്, സ്റ്റുഡിയോയിൽ നാലഞ്ച് പേരുണ്ട്.
ഉം. ഓക്കെ.
ഒപ്പം ആദ്യ സാർ മൊത്തം അന്വേഷിച്ച് പിടിക്കുക. ലാസ്റ്റ് റോണിനെ ഒരു ചെടിയുടെ ഇടയിൽ ഒരു മരത്തെ തെങ്ങിന്റെ മുകളിൽ ഒളിച്ചിരിക്കുന്നു. റോണിനെ കൊണ്ടുവരുന്നു, വീട്ടിലിരുത്തുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പം പോയി രാത്രി പന്ത്രണ്ട് മണിക്കാണ്. രാവിലെ റോണ് നല്ല ഫിറ്റാണ്.
നല്ല
അത് കഴിഞ്ഞിട്ട്
അല്ല ചേട്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല. ചേട്ടൻ പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും പ്രേക്ഷകർ അൺഫിറ്റ് ആയിരുന്നു രേണു. അങ്ങനെയാണോ?
ആ ആ അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ആ അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ആദ്യ സാറിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, എൻ്റെ കാർ കിടപ്പുണ്ട്.
രോണു, ക്ഷമിക്കണം.
അപ്പോൾ റോണിനൊരു എയ്റ്റ് ഹൺഡ്രഡ് കാറാണെന്ന് തോന്നുന്നു, ഒരു നീല.
ഉം ഉം.
അതുകൊണ്ടിട്ട് ആദ്യ സാറിൻ്റെ വണ്ടിയുടെ പടപട ഇടിച്ചു.
ഉം.
ഒരു ആ വണ്ടിയുടെ പേര് എന്നാ കട്ടി പറഞ്ഞുതരാം.
കുഴപ്പമില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ ആ വണ്ടിയുടെ പേര് I twenty.
Okay.
Okay, എൻ്റെ വണ്ടി ഇന്നോവ.
ആ,
I twenty പടപട പടപട ഇടിച്ച്.
കാരണം
ദേഷ്യം ദേഷ്യം ഇത് ഇടിച്ച് എൻ്റെ അടുത്തല്ല, സ്വന്തം ഭർത്താവിൻ്റെ വണ്ടിയിലാണ്, ആദ്യ സാറിൻ്റെ വണ്ടിയിലാണ് ഐ ട്വൻറ്റിയിൽ ഇടിക്കുന്നത്, എൻ്റെ വണ്ടിയല്ല.
എന്തിന് സജിച്ചേട്ടനോട് റോണുവിന് ദേഷ്യം? ഓക്കെ ഓക്കെ. ആ, താങ്കളുടെ വണ്ടിയായിരുന്നില്ല.
അല്ല, തൊട്ടടുത്ത വണ്ടി തൊട്ടടുത്ത വണ്ടി എൻ്റെ കിടക്കുന്നത് ഇന്നോവ.
സംസാരിച്ചതിൽ മനസ്സിലാക്കിയ കാര്യം എങ്ങനെയാണ്? ആ ആ അതില് അതിലിടിച്ചു.
അത് പിന്നെ അതിലിടിച്ചു. ആ അപ്പം എൻ്റെ വണ്ടി നന്നാക്കാൻ വേണ്ടി ആദ്യ സാർ പൈസ തന്നു.
ഓക്കെ. ആ
എൻ്റെ വണ്ടി ബാക്ക് നന്നാക്കാൻ വേണ്ടി പത്ത് ഇരുപതിനായിരം രൂപയായി.
ഓക്കെ.
അത് ആദ്യ സാർ തന്നു.
മറ്റേ വണ്ടി ആദ്യ സാറിന്റെ.
അപ്പോൾ രണ്ട് പക്ഷക്കാരും, അതായത് റോണു ആകട്ടെ സുചിത്രയ്ക്കെതിരെ കുടുംബം തകർത്തു എന്ന് പറയുന്നതിനും അതേപോലെ തന്നെ ഈ സജി സൂര്യ വന്നിട്ട് ഇങ്ങനത്തെ ഒരു വൾഗറായിട്ടുള്ള ഒരു വീഡിയോ ചാറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും ഒക്കെയുള്ള രണ്ട് വശത്ത് രണ്ട് പക്ഷക്കാർ പറയുന്ന ആരോപണങ്ങൾക്കും യാതൊരുവിധ തെളിവുകളും ഉള്ളതായിട്ട് പറയുന്നില്ല. മാത്രവുമല്ല, റോണുവിൻ്റെ ഇൻ്റർവ്യൂവിലാകട്ടെ സുചിത്രയുടെ പേര് പറയുന്നു എന്നല്ലാതെ ഈ സജി സൂര്യനെ കുറിച്ചിട്ടൊന്നും ഒന്നും പരാമർശിക്കുന്നതേ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ സജി സൂര്യ വന്നിട്ട് മറ്റേ സുചിത്രയുടെ ഫ്രണ്ടായിട്ടുള്ള ശാലിനിയുടെ ചാനലിൽ വന്ന് എന്തുകൊണ്ടാണ് റോണുവിനെതിരെ ഇൻ്റർവ്യൂ കൊടുത്തു എന്നുള്ള കാര്യവും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ സംഗതികളുടെ ഗൗരവമൊക്കെ മനസ്സിലാക്കിയിട്ടാണോ പുള്ളിക്കാരൻ സംസാരിക്കുന്നത് എന്നറിയില്ല. കാരണം തെളിവുകളൊന്നും ഇല്ലാതെ പറയുന്ന കാര്യങ്ങൾക്ക് വിശ്വസനീയത വളരെ കുറവായിരിക്കും. അപ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുക? മാത്രമല്ല, ഈ ആരോപണത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ ജീവിതത്തെയാണത് ബാധിക്കുക. ഒന്നാമത് ആദിത്യൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഈ ആദിത്യൻ ഇല്ലാത്ത പക്ഷം ഇവരൊക്കെ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴേക്കും അതും തെളിവുകളൊന്നും ഇല്ലാതെ ഇതൊക്കെ എത്രമാത്രം വിശ്വസിക്കാം എന്നുള്ള കാര്യത്തിലും വളരെയധികം സംശയങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ പുതിയ പുതിയ സംഭവങ്ങളാണ് ഈ കാര്യത്തിൽ ഓരോരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല വ്യക്തികളും ഇങ്ങനെ സുചിത്രയുടെ കൂട്ടുകാരിയായ ശാലിനിയുടെ ചാനലിൽ വന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നതിൻ്റെ കാരണവും മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്തു തന്നെയായാലും ഇതിലൊക്കെ സത്യം എന്നെങ്കിലും ഒരു ദിവസം പുറത്തു വരട്ടെ. അതുവരെയും ഈ രണ്ട് പക്ഷക്കാരിൽ പറ ഇവർ പറയുന്നത് ഏതാണ് സത്യം, ഏതാണ് വാസ്തവമല്ലാത്തത് എന്നുള്ളതൊന്നും തീർത്തും ആർക്കും ഒന്നും പ്രവചിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ എന്തു തന്നെയായാലും ഈ ഒരു വിഷയം ഇപ്പോൾ ചൂടുള്ള ചർച്ചാ വിഷയമായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പലരും എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ആദിത്യനില്ലാത്ത ഇരിക്കുന്ന ഈ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ അദ്ദേഹത്തിനും കൂടി ഒരു പേരുദോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള ഓരോരോ സംഭവങ്ങളിങ്ങനെ വരുന്നതിനെ കുറിച്ചിട്ടും പലർക്കും വിഷമമുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾ ഈ വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ധാരാളം ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടു കാണും. നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.